ഇങ്ങനെ ഒലിച്ചു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖബറിലെ ആദ്യ രാത്രി നടക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയില്ല. ആ വിവാഹത്തിന്റെ ആദ്യ രാത്രി കഴിഞ്ഞവരെ, വിവാഹത്തിന്റെ ആദ്യ രാത്രിയിൽ പെണ്ണിനോടൊത്ത് ശയിച്ചവരെ, ആദ്യ രാത്രി എവിടെയാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. സ്വന്തം വീടിന്റെ മണിയറ തലേ ദിവസം വൈകുന്നേരം വന്ന് കൂട്ടുകാർ വന്ന് മണിയറ ഒരുക്കുമ്പോ, അവിടെ പുഷ്പങ്ങള് വാരി വിതറുമ്പോ, ഇതാണ് എന്റെ മണിയറ എന്ന് നാം നിശ്ചയിക്കുമ്പോ, ഇവിടെയാണ് എന്റെ വിവാഹത്തിന്റെ ആദ്യ രാത്രി എന്ന് നിശ്ചയിച്ച് ആ റൂം മുഴുവനെ കമനീയമാക്കി മാറ്റുമ്പോ, പൊന്നുമോനെ നിനക്കറിയില്ലടാ കബറിലെ ആദ്യ രാത്രി ഏത് സ്ഥലത്താണെന്ന്. കാരണം നിന്റെ കബറ് കുഴി എന്നറിയില്ല. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, മനുഷ്യനെ അല്ലാഹു സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ്. മനുഷ്യനെ അല്ലാഹു സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ്. നമ്മളെ സൃഷ്ടിക്കാനുള്ള മണ്ണല്ലാഹു ഈ ഭൂമിയുടെ ഏത് ഭാഗത്ത് നിന്നാണോ എടുത്തത് അവിടെയാണ് നമ്മുടെ ഖബർ കുഴിക്കപ്പെടുന്നതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ പടച്ചത് മണ്ണിൽ നിന്നാണ്. എന്നെ പടയ്ക്കാനുള്ള മണ്ണെടുത്തത് എവിടെ നിന്നാണോ? അതെന്റെ സ്വദേശമായ ഇടുക്കി ജില്ലയിലെ കാഞ്ഞാറിൽ നിന്നാണോ? ഞാനിപ്പോ താമസിക്കുന്ന കൊല്ലം ജില്ലയിലെ കാരാളികോണത്താണോ? അതല്ല ഞാൻ ജോലി ചെയ്യുന്ന തിരുവനന്തപുരം ജില്ലയിലെ മണക്കാടാണോ? അതല്ല ഞാൻ പ്രസംഗിക്കുന്ന ഈ ഒടുകൂരിലെ ഈ മണ്ണിൽ നിന്നാണ് എന്നെ പടക്കാനുള്ള മണ്ണല്ലാഹു എടുത്തതെങ്കിൽ എന്നെ കബറ് കുഴിക്കപ്പെടുന്നത് കാഞ്ഞാറായിരിക്കില്ല, കൊല്ലത്തായിരിക്കില്ല. എന്നെ കബറ് കുഴിക്കപ്പെടുന്നത് ഈ ഒടുകൂരിന്റെ മണ്ണിലായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരങ്ങളെ, അതുകൊണ്ടാണ് ധാരാളം ആളുകൾ കൊണ്ടോട്ടിക്കാരായ ഒഴുകൂരായ ആളുകൾ ഇവിടെ നിന്ന് ഗൾഫിലോട്ട് പോകും. ആ ഗൾഫിൽ വെച്ച് വാഹനാപകടത്തിലോ ഏതെങ്കിലും ഒരു അപകടത്തിൽ മരണപ്പെടുമ്പോ അള്ളാഹു നമ്മുടെ പ്രവാസികളെ കാക്കുമാറാകട്ടെ. അവിടെ തന്നെ കബറടക്കപ്പെട്ട എത്രയെത്രയോ മലയാളികളുണ്ട്. അതിന്റെ അർത്ഥം എന്തെന്നറിയോ? ഓ മനുഷ്യനെ സൃഷ്ടിക്കാനുള്ള മണ്ണല്ലാഹു എടുത്തത് ദുബൈയിൽ നിന്ന്, അവനെ എടുക്കാനുള്ള മണ്ണെടുത്തത് സൗദിയിൽ നിന്ന്, അവനെ അല്ലാഹു പടയ്ക്കാനുള്ള മണ്ണെടുത്തത് മസ്കറ്റിൽ നിന്ന്. അതുകൊണ്ട് ആ കൊണ്ടോട്ടിയിൽ ഒഴുകൂര് താമസിച്ചവൻ അങ്ങകലെ മണൽക്കാട്ടിൽ പോയി കബറ് കൊടുക്കപ്പെട്ടത്. ഒരു മയ്യത്ത് ഗൾഫിൽ നിന്ന് കൊണ്ടുവരണ്ടാന്ന് തീരുമാനിച്ചാലും അവസാനം മല്ലപ്പെടുമക്കൾക്ക് ഇവിടെ വന്ന് കബറടക്കപ്പെടാറുണ്ട്. അതിന്റെ അർത്ഥം എന്തെന്നറിയോ? അവനെ പടക്കാനുള്ള മണ്ണല്ലാഹു എടുത്തത് അവിടെ നിന്നായത് കൊണ്ടാണ് ആ മയ്യത്തിവിടേക്ക് മടങ്ങി വരിക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ആർക്കറിയാം എവിടെയാണ് കബറെന്ന് ഉറപ്പിക്കണ്ട. അവനവന്റെ മഹല്ല് പള്ളിയുടെ കബർസ്ഥാനിൽ കിടന്ന് ഉറങ്ങാമെന്ന് ഉറപ്പിക്കണ്ട, അത് പടച്ചറപ്പിന്റെ രഹസ്യത്തിൽ പെട്ടതാണ്. ഇതാര് പറഞ്ഞതെന്നറിയോ? ഇതേവരെ കള്ളം പറയാത്ത മുഖ്ബിറെ സാദിഖ് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം മദീനയിലൂടെ നടന്നു പോകുമ്പോ ഒരു മനുഷ്യന്റെ ഖബർ കുഴിക്കുകയാണ് സഹാബത്ത് മുഴുവനും. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ലിമൻ ഹാദൽ ഖബർ, ആർക്കു വേണ്ടിയാണ് ഈ ഖബർ കുഴിക്കുന്നത്? ആ സമയത്ത് സഹാബത്ത് പറഞ്ഞു, നബിയേ, തിരുദൂതരേ, തിരുദൂതരേ, ലിറജുലിൻ മിനൽ ഹബ്ശാ, അങ്ങകലെ ഹബ്ശയിൽ ജനിച്ച ഒരു മനുഷ്യൻ അവിടെ നിന്ന് മദീനത്ത് വന്ന് മുസ്ലിമായി, അയാൾ മദീനയിൽ കിടന്ന് മരിച്ചു നബിയേ, ആ മനുഷ്യനെ കബറടക്കാനുള്ള കബറാണ് ഞങ്ങൾ കുഴിക്കുന്നതെന്ന് പറഞ്ഞപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്. അത്ഭുതത്തിന്റെ വാക്ക് പറഞ്ഞിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞു, സീഖ മിൻ അർളിൻ ഇലൽ അർളില്ലതീ ഖുലിഖ മിൻഹാ, സീഖ മിൻ അർളിൻ ഇലൽ അർളില്ലതീ ഖുലിഖ മിൻഹാ. അയാൾ ജനിച്ച നാട്ടിൽ നിന്ന് അള്ളാഹുവിനെ സൃഷ്ടിക്കാൻ മണ്ണെടുത്ത നാട്ടിലേക്ക് പടച്ചറപ്പനെ വലിച്ചു കൊണ്ടുവന്നതാ. അവൻ ജനിച്ച ആഫ്രിക്കയിലാണെങ്കിൽ അവിടെയല്ലേ കബറടക്കപ്പെടേണ്ടത്? അവൻ ജനിച്ച മണ്ണാണ് ഹബശയാണെങ്കിലും അവനെ പടയ്ക്കാൻ ഉപയോഗിച്ച മണ്ണ് മദീനയാണ്. സീഖ മിൻ അർളിൻ ഇലൽ അർളില്ലതീ ഖുലിഖ മിൻഹാ. ആ പടക്കാനെടുത്ത് ജനിച്ച നാട്ടിൽ നിന്ന് ഈ പടച്ച നാട്ടിലേക്ക് അള്ളാഹു ആ മനുഷ്യനെ വലിച്ചു കൊണ്ടുവന്നതാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ഞാൻ വന്നിട്ട് എന്റെ ജോലിക്ക് പോകും. ഇതാ കഥ. സലാത്ത് പറയാൻ പറ്റൂല. നിങ്ങൾ എന്ത് കേൾക്കാൻ വന്നിരിക്കണം? എന്തിനു വന്ന്? ആട്ടം കാണാൻ വന്ന. ഇപ്പൊ വാതിന് ഖബറിലെ ആദ്യ രാത്രി പറഞ്ഞാല് സലാത്ത് ഇല്ല എന്ന് പറഞ്ഞു. ആകെ ആദ്യ രാത്രിയിൽ രക്ഷപ്പെടാൻ ഇതേ ഉള്ളൂ. അതിനവസാനം രക്ഷപ്പെടണം മൂന്ന് കാര്യം ഞാൻ അവസാനം പറഞ്ഞുതരാം. അതുകൊണ്ട് സലാത്ത് തുള്ളി പൊന്നു മനുഷ്യന്മാരെ, ഇവിടെ എന്തെങ്കിലുമൊക്കെ തിന്നാനുണ്ട്. 6 അടി മണ്ണിൽ ആദ്യത്തെ രാത്രിയിൽ ആകെ കിട്ടുന്നത് ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഈ ചെല്ലണത് എനിക്ക് വേണ്ടിയല്ല, നിന്റെ ഈ ഇതങ്ങോട്ട് പിഴുതെറിയപ്പെടും. ഇതൊക്കെ അങ്ങോട്ട് വലിച്ചു മാറ്റും. ഉച്ച നെഹനാക്ക പകലെ ദിയേ ഹേ കഫൻ റോ ചുക്കീ ഹേ സബ് മിൽക്കർ മാം ബാപ്പ് ബായി ബഹൻ. അതുകൊണ്ട് ആദ്യം മുതലേ സലാത്ത് ഉണ്ടാവണം. അതില്ലെങ്കിൽ പിന്നെ സദസ്സ് ചെല്ലില്ല. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ താജ്ദാരേ മദീന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ നോക്കുമ്പോ ഹബശയിൽ നിന്ന് വന്ന ഒരു മനുഷ്യൻ, അയാൾ മരിച്ചിട്ട് കബർ കുഴിക്കാണ് നബിയെ. സീഖ മിൻ അർളിൻ ഇലൽ അയാൾ ജനിച്ച നാട്ടിൽ നിന്ന് അയാളെ സൃഷ്ടിക്കാനുള്ള മണ്ണെടുത്ത നാട്ടിലേക്ക് അള്ളാഹു മനുഷ്യനെ വലിച്ചു കൊണ്ടുവന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ. പൊന്നു സഹോദരങ്ങളെ, സഹോദരിമാരെ, അതുകൊണ്ട് നാട്ടിലെ പള്ളിയുടെ ഖബർസ്ഥാനിൽ എനിക്ക് അടക്കപ്പെടാനൊന്നും യാതൊരുവിധ തീർച്ചയും വേണ്ട. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ്. നമ്മളെ സൃഷ്ടിക്കാനുള്ള മണ്ണ് ഭൂമിയുടെ ഏത് ഭാഗത്തു നിന്നെടുത്തോ ആ മണ്ണെടുത്ത സ്ഥലത്തായിരിക്കും നമ്മൾ പോയി. മനസ്സിലായില്ലേ? പറഞ്ഞു മനസ്സിലായില്ലേ? ആയോ ഇല്ലയോ? ഒന്ന് തലയാട്ട്. ആ, ഉറങ്ങുമല്ലല്ലേ? ആ, ഇങ്ങനെയൊന്ന് ആട്ടിയാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോ നമ്മുടെ ഖബർ ആദ്യ രാത്രി നടക്കുന്ന സ്ഥലം എവിടെയാണെന്ന് നമുക്കറിയില്ല. പിന്നെ എന്ത് കണ്ടിട്ടാ നമ്മൾ ഇമാതിരി പാച്ചിൽ പായണ കണ്ടാ ഓർക്കും ഇവനോട് ചോദിച്ചിട്ടാണ് അള്ളാഹ് ഭൂമിയെ പടച്ചത്. അമ്മാതിരി പാച്ചിലാവാൻ പായണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകട്ടെ. ആദ്യം മനസ്സിലങ്ങട് കയറ്റി പടച്ച റബ്ബേ, ഞാൻ മരിച്ചാൽ എന്റെ ഭാര്യക്കും മക്കൾക്കും വന്നൊന്ന് സിയാറത്ത് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് റബ്ബേ എന്നെ ആക്കണമെന്ന് ദുആ ചെയ്യും. ഞാൻ മരിച്ചുപോയാൽ എന്റെ കബറിന്റെ അടുക്കൽ വന്ന് എന്റെ ഭാര്യ മക്കൾക്ക് എന്റെ മാതാപിതാക്കൾക്ക് ഒന്ന് സിയാറത്ത് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം എനിക്ക് കിട്ടണം. അള്ളാഹു നമുക്ക് നല്ല മരണം നൽകട്ടെ.